ഐഷ ആമിനായറിൻ നാലാമത്തെ കാർഡ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ayisha riza ഇത് പറയുമോ എന്ന് നമുക്ക് നോക്കാം. ശ്രമിച്ചു നോക്കോ? ട്രൈ ചെയ്യാൻ പറ്റുമോ ഈ കാർഡിലെ പേര് പറയാൻ?
പറ്റും.
ശരി, ആലോചിച്ച് ഒരു ഉത്തരം പറയും. ഏതാണ് ഈ നിയമസഭാ മണ്ഡലം?
കേരളത്തിലെ 140 നിയമസഭാ മണ്ഡലങ്ങൾ: മഞ്ചേശ്വരം, കാസർഗോഡ്, ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂര്, പയ്യന്നൂര്, തലശ്ശേരി, തളിപ്പറമ്പ്, ഇരിക്കൂർ, അഴീക്കോട്, കണ്ണൂർ, ധർമ്മടം, തലശ്ശേരി, കൂത്തുപറമ്പ്, മട്ടന്നൂര്, പേരാവൂര്, മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, വടകര, കുറ്റ്യാടി, നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര, ബാലുശ്ശേരി, എലത്തൂർ, കോഴിക്കോട് നോർത്ത്, കോഴിക്കോട് സൗത്ത്, ബേപ്പൂര്, കുന്നമംഗലം, കൊടുവള്ളി, തിരുവമ്പാടി, കൊണ്ടോട്ടി, ഏറനാട്, നിലമ്പൂര്, വണ്ടൂര്, മഞ്ചേരി, പെരിന്തൽമണ്ണ, മങ്കട, മലപ്പുറം, വേങ്ങര, വള്ളിക്കുന്ന്, തിരൂരങ്ങാടി, താനൂര്, തിരൂര്, കോട്ടയ്ക്കൽ, തവനൂര്, പൊന്നാനി, തൃത്താല, പട്ടാമ്പി, ഷൊർണൂർ, ഒറ്റപ്പാലം, കോങ്ങാട്, മണ്ണാർക്കാട്, മലമ്പുഴ, പാലക്കാട്, തരൂര്, ചിറ്റൂര്, നെന്മാറ, ആലത്തൂര്, ചേലക്കര, കുന്നംകുളം, ഗുരുവായൂര്, മണലൂര്, വടക്കാഞ്ചേരി, ഒല്ലൂര്, തൃശ്ശൂര്, നാട്ടിക, കയ്പമംഗലം, ഇരിങ്ങാലക്കുട, പുതുക്കാട്, ചാലക്കുടി, കൊടുങ്ങല്ലൂര്, പെരുമ്പാവൂര്, അങ്കമാലി, ആലുവ, കളമശ്ശേരി, പറവൂർ, വൈപ്പിൻ, കൊച്ചി, തൃപ്പൂണിത്തുറ, എറണാകുളം, തൃക്കാക്കര, കുന്നത്തുനാട്, പിറവം, മൂവാറ്റുപുഴ, കോതമംഗലം, ദേവികുളം, ഉടുമ്പൻചോല, തൊടുപുഴ, ഇടുക്കി, പീരുമേട്, പാല, കടുത്തുരുത്തി, വൈക്കം, ഏറ്റുമാനൂർ, കോട്ടയം, പുതുപ്പള്ളി, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, കുട്ടനാട്, ഹരിപ്പാട്, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ, തിരുവല്ല, റാന്നി, ആറന്മുള, കോന്നി, അടൂര്, കരുനാഗപ്പള്ളി, ചവറ, കുന്നത്തൂര്, കൊട്ടാരക്കര, പത്തനാപുരം, പുനലൂര്, ചടയമംഗലം, കുണ്ടറ, കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂര്, വർക്കല, ആറ്റിങ്ങൽ, ചിറയിൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, കൈക്കൂട്ടം, വട്ടിയൂർക്കാവ്, Thiruvananthapuram, Nemom, Aruvikkara, Parassala, Kattakada, Kovalam, Neyyattinkara.
Keralam ആര് ഭരിക്കണമെന്നറിയാൻ ഇനി ഏതാനും ദിവസങ്ങൾ കൂടി കാത്തു നിൽക്കണം. 140 മണ്ഡലങ്ങൾ, 140 വിജയികളെ കാത്തിരിക്കുന്നു. ayisha riza ഇപ്പോൾ പറഞ്ഞത് 140 നിയമസഭാ മണ്ഡലങ്ങൾ, അവയുടെ പേരെഴുതിയ കാർഡുകളാണ് എന്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. ഈ കാർഡുകൾ ഞങ്ങൾ ഈ കുപ്പിയിലേക്ക് ഇടാൻ പോകുന്നു. ആ കുപ്പിയിൽ നിന്നും ഏതെങ്കിലും ഒരു കാർഡ് ഓരോന്ന് വീതമായി ആമിന ഐറിൻ സെലക്ട് ചെയ്തെടുക്കും. ആ സെലക്ട് ചെയ്തെടുക്കുന്ന കാർഡിലെ നിയമസഭാ മണ്ഡലത്തിന്റെ പേര് ഏതാണെന്ന് കണ്ണു കെട്ടിയിരിക്കുന്ന ayisha riza പറയാൻ ശ്രമിക്കും. ഇത് ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള ഒരു memory show മാത്രമാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രണ്ടുപേരും റെഡിയാണോ?
റെഡി.
തുടങ്ങാം.
തുടങ്ങാം.
കേരളത്തിലെ 140 നിയമസഭാ മണ്ഡലങ്ങളുടെ പേരുകൾ എഴുതിയ കാർഡുകളാണ് എന്റെ കയ്യിൽ ഉള്ളത്. ഈ കാർഡിൽ ഏതെങ്കിലും ഒന്ന് ഈ കുപ്പിയിൽ നിന്നും അമിന ഐറിൻ സെലക്ട് ചെയ്യും. ആ കാർഡിലെ ഏത് നിയമസഭാ മണ്ഡലമാണ് ഉള്ളതെന്ന് ayisha riza കണ്ണു കെട്ടിയിരുന്നു കൊണ്ട് പറയാൻ ശ്രമിക്കും. ഇതാണ് ഇന്നത്തെ നമ്മളുടെ memory show. നമുക്ക് വേഗത്തില് ഗെയിമിലേക്ക് കടക്കാം. രണ്ടുപേരും ഒരിക്കൽ കൂടി റെഡിയാണോ?
റെഡി.
ശരി, ആദ്യത്തെ കാർഡ് അമിന ഐറിൻ എടുക്കാൻ പോവുകയാണ്. നമുക്ക് ഈ കാർഡുകൾ മുഴുവൻ കുപ്പിയിലേക്ക് ഇടാം. അമിന ആദ്യത്തെ കാർഡ് സെലക്ട് ചെയ്തോളൂ.
ആമിന നമുക്ക് ആദ്യത്തെ കാർഡ് സെലക്ട് ചെയ്ത് തന്നിട്ടുണ്ട്. എല്ലാവരും പേര് കാണുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനി ചോദിച്ചു നോക്കാം. മോളെ ആയിഷ,
യെസ്.
ഏത് നിയമസഭാ മണ്ഡലം എഴുതിയ കാർഡാണ് അമിന ഐറിൻ എനിക്കിപ്പോൾ എടുത്തു തന്നിട്ടുള്ളത്? പറയാൻ സാധിക്കുമോ?
സാധിക്കും.
ശരി, എങ്കിൽ പറയൂ.
ധർമ്മടം.
ധർമ്മടം ശരിയായ ഉത്തരം. ഇനി നമുക്ക് അടുത്ത കാർഡ് സെലക്ട് ചെയ്യാം. അമിന രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേഗത്തില് ചോദിക്കാം. മോളെ, ട്രൈ ചെയ്ത് നോക്കൂ.
യെസ്.
ഏത് നിയമസഭാ മണ്ഡലം രേഖപ്പെടുത്തിയ കാർഡാണ് എന്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്? പറയാൻ സാധിക്കുമോ?
സാധിക്കും.
പറയൂ.
പറയാം. സുൽത്താൻ ബത്തേരി.
സുൽത്താൻ ബത്തേരി ശരിയായ ഉത്തരം. നമുക്ക് അടുത്ത കാർഡ് സെലക്ട് ചെയ്യാം. മൂന്നാമത്തെ കാർഡ് എല്ലാവരും കാണുന്നുണ്ടാകുമെന്ന് കരുതുന്നു. ചോദിച്ചു നോക്കാം. പറയാൻ പറ്റുമോ എന്ന് ശ്രമിച്ചു നോക്കൂ. ഏത് നിയമസഭാ മണ്ഡലത്തിന്റെ പേരാണ് എന്റെ കയ്യിലുള്ള കാർഡുകളുള്ളത്? റിസക്ക് സാധിക്കുമോ?
സാധിക്കും.
ശരി, പറയൂ.
പാലക്കാട്.
പാലക്കാട് ശരിയായ ഉത്തരം. നമുക്കിനി അടുത്ത കാർഡ് സെലക്ട് ചെയ്യാം. ഐഷ ആമിനായരിൻ നാലാമത്തെ കാർഡ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ayisha riza ഇത് പറയുമോ എന്ന് നമുക്ക് നോക്കാം. ശ്രമിച്ചു നോക്കൂ. ട്രൈ ചെയ്യാൻ പറ്റുമോ ഈ കാർഡിലെ പേര് പറയാൻ?
പറ്റും.
ശരി, ആലോചിച്ച് ഒരു ഉത്തരം പറയും. ഏതാണ് ഈ നിയമസഭാ മണ്ഡലം?
നാട്ടിക.
നാട്ടിക ശരിയായ ഉത്തരം. നമുക്ക് ഒരു കാർഡ് കൂടി സെലക്ട് ചെയ്യാം.
ആമിന അഞ്ചാമത്തെ കാർഡ് സെലക്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതുകൂടി ഐഷ റിസക്ക് പറയാൻ സാധിക്കുമോ എന്ന് നോക്കാം. ഐഷ.
യെസ്.
ഐഷ പറയൂ, ഏത് നിയമസഭാ മണ്ഡലമാണ് എന്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്? സാധിക്കുമോ?
സാധിക്കും.
ശരി, ഉത്തരം പറയൂ.
നാദാപുരം.
നാദാപുരം ശരിയായ ഉത്തരം. ഓർക്കുക, അറിവ് എന്ന് പറയുന്നത് പലതരത്തില് നേടാൻ പറ്റുന്ന കാര്യമാണ്. പരാജയപ്പെട്ടവരെല്ലാം മോശക്കാരായിരുന്നില്ല, വിജയിച്ചവരെല്ലാം നല്ലവരും ആയിരുന്നില്ല. ഓരോ പരാജയവും വിജയത്തിന്റെ ചവിട്ട് പടിയാണ്. എല്ലാ സ്ഥാനാർത്ഥികൾക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തേക്ക് വിട. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു എപ്പിസോഡുമായി ഞങ്ങൾ വീണ്ടും എത്തും. എല്ലാവർക്കും നന്മകൾ നേരുന്നു. ബൈ.